മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് അവയുടെ കഴിവിൽപ്പെട്ടതോ അല്ലാത്തതോ ആയ കാര്യങ്ങൾക്ക് അവരോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ്. ഇത് പ്രമാണബന്ധവുമാണ്.
നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയുടെ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാൻ സമ്മതിക്കുന്നു, റാഖിയുടെ ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിൽ ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് അവയുടെ കഴിവിൽപ്പെട്ടതോ അല്ലാത്തതോ ആയ കാര്യങ്ങൾക്ക് അവരോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ്. ഇത് പ്രമാണബന്ധവുമാണ്.
റാഖി റാഖി ആ ബാധയോട് സംസാരിക്കുമ്പോ ആ ബാധയാകുന്ന ജിന്നിനോടുള്ള സംസാരത്തിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ, അതിൽ ശിർക്കായതുണ്ട് ശിർക്കല്ലാത്തതുണ്ട്.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് അവയുടെ കഴിവിൽപ്പെട്ടതോ അല്ലാത്തതോ ആയ കാര്യങ്ങൾക്ക് അവരോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ്. ഇത് പ്രമാണബന്ധവുമാണ്.
അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിവരമന്വേഷണങ്ങൾ, സംസാരങ്ങൾ, ആ മുഖാത്തബകളിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ, മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ, അതിൽ ശിർക്കായതുണ്ട് ശിർക്കല്ലാത്തതുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരന്മാരെ, പന്നിപ്പാറ സംവാദത്തിൽ സാലിഷ് വാടാനപ്പള്ളിയും കോഴിച്ചെന സംവാദ വ്യവസ്ഥയിൽ നാസർ സുല്ലമിയും പറഞ്ഞതാണ് നിങ്ങൾ കേട്ടത്. ഇവിടെ ഇന്നത്തെ ഹനീഫ് കായക്കൊടിയുടെ ന്യായം അനുസരിച്ച് ഈ സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞത് ബാധയാകുന്ന ജിന്നിനോടുള്ള സംസാരത്തിൽ, കൗലുകളിൽ, ചോദ്യത്തിൽ, അന്വേഷണങ്ങളിൽ, അതുപോലെ സഹായ ചോദ്യത്തിൽ ഇതൊക്കെ ഷിർക്കായതും ഷിർക്കിലേക്ക് എത്തിക്കുന്ന വസീലത്ത് ഷിർക്കായതുമുണ്ട് എന്ന് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞു. അത് തന്നെയാണ് ഞാനും പഠിച്ചത്, അത് തന്നെയാണ് ഞാനും മനസ്സിലാക്കിയത് എന്നൊക്കെ അദ്ദേഹം ആണയിടുകയും ആണയിട്ട് സമർത്ഥിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ അന്ന് ഹനീഫ് കായക്കൊടിയുടെ വാദമനുസരിച്ച് സാലിഷ് വാടാനപ്പള്ളി ജിന്നുകളോട് അഥവാ ബാധയാകുന്ന ജിന്നുകളോട് റാക്കി പ്രാർത്ഥിച്ചാൽ അത് വസീലത്ത് ഷിർക്കാണ് എന്നാണോ കായക്കൊടി ഈ സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞത് എന്നത് കെ എൻ എമ്മുകാരാ കായക്കൊടിയെ താങ്ങി നടക്കുന്ന ആളുകളെ നിങ്ങളൊന്ന് ചിന്തിക്കണം, ഒന്ന് മനസ്സിൽ മനസാക്ഷിയോടെ നിങ്ങളൊന്ന് ചോദിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മുടെ നാസർ സുല്ലമിയുടെ വാദം നിങ്ങൾ കേട്ടല്ലോ. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാണ്, അഭൗതികമാണ്, അതുകൊണ്ട് കഴിവിൽപ്പെട്ടത് ചോദിച്ചാലും അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ആരുടെ കഴിവിൽപ്പെട്ടത്? സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടത് ചോദിക്കുന്നതിനെയാണ് പ്രാർത്ഥന എന്ന ഒരു തെറ്റായ മെസ്സേജാണ് ഇവിടെ നാസർ സുല്ലമി ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ടത് മറ്റേതെങ്കിലും ഒരു സൃഷ്ടിയോട് ചോദിക്കുന്നതിനെ പ്രാർത്ഥന എന്ന് പറയില്ല. ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് സൃഷ്ടാവിൻ്റെ കഴിവിൽപ്പെട്ട കാര്യം സൃഷ്ടികളോട് ചോദിക്കുന്നതിനെയാണ് സൃഷ്ടികൾക്കുള്ള പ്രാർത്ഥന എന്ന് പറയാം. ഈ വ്യത്യാസം പോലും ഇന്ന് ആകെ അട്ടിമറിച്ചുകൊണ്ടാണ് കെ എൻ എം ഇന്ന് ഇവിടെ നിലനിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക സഹോദരന്മാർ. ഇതൊന്നും ഒരിക്കലും പിടിച്ചു നിൽക്കാനോ സമർത്ഥിക്കാനോ ഇവരെ കൊണ്ട് സാധ്യമല്ല ഇലാ യൗമിൽ ഖിയാമ. കാരണം സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കേണ്ട കാര്യം, സൃഷ്ടാവിന് മാത്രം കഴിയുന്ന കാര്യം, അത് സൃഷ്ടികളോട് ചോദിക്കുന്നതിനെയാണ് പ്രാർത്ഥന എന്ന് പറയാ. അല്ലാത്തതൊന്നും പ്രാർത്ഥന എന്ന് പറയാൻ പറ്റൂല. കാരണം ആ പ്രാർത്ഥന അള്ളാഹുവിലേക്ക് തിരിച്ചാൽ ഇബാദത്താകും. അതെന്തുകൊണ്ടാണ് ഇബാദത്താകുന്നത്? അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതായതുകൊണ്ടാണ്. അത് ഒരു സൃഷ്ടിക്കും അള്ളാഹു വകവെച്ച് കൊടു നമുക്ക് വകവെച്ച് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ വകവെച്ച് കൊടുക്കൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അത് മനുഷ്യരോട് പറ്റൂല. അപ്പോൾ മനുഷ്യരോട് പറ്റുന്ന ആ കാര്യം ആ നിലക്ക് അതേ മനോഗതിയിൽ അള്ളാഹുവിലേക്ക് പോയാലോ, അത് അള്ളാഹുവിനെ പരിഹസിക്കലാണ്. അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം നാളിതുവരെ പഠിപ്പിച്ച ആശയങ്ങളെ അട്ടിമറിച്ചിട്ട് വൈരുദ്ധ്യങ്ങളുടെ പടുകുഴിയിൽ ആപതിച്ച് പോവുകയാണ് വാസ്തവത്തിൽ ഇവിടുത്തെ ഇന്നത്തെ അഭിനവ കെ എൻ എമ്മുകാർക്ക് സംഭവിച്ചിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. ഇനി വരും ദിവസങ്ങളിൽ ഇവർ മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് പറഞ്ഞതൊക്കെ ഈ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ഇസ്ലാഹ് മാസിക കയ്യിൽ പിടിച്ച് പൊക്കി പിടിച്ചുകൊണ്ട് ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് ഇസ്ലാഹിലുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതൊന്നും അല്ല, അങ്ങനൊന്നും അതിലില്ല, അതൊക്കെ ദുർവ്യാഖ്യാനമാണ്, സന്ദർഭം നടത്തിയെടുക്കുകയാണ്, ദുർവ്യാഖ്യാനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞത് ഈ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നതിലുണ്ടായിട്ട് അത് മനസ്സിലാക്കിയിട്ട് ബോധപൂർവം ആളുകളോട് ഇങ്ങനെ പറയുകയായിരുന്നു എന്നല്ലേ ഇവരുടെ ഈ സമർത്ഥനത്തിലൂടെ, ഈ ന്യായീകരണത്തിലൂടെ, ഈ സംസാരങ്ങളിൽ, ഈ അഭിനയ അടുത്ത കാലത്ത് ഹനീഫ് കായക്കൊടിയുടെ വെളിപ്പെടുത്തലുകളിലൂടെ പച്ചക്കളവ് തട്ടിവിട്ടപ്പോൾ സംഭവിച്ചത് എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇനി അതൊക്കെ നമുക്ക് അവരന്ന് പ്രസംഗിച്ച ആ പ്രഭാഷണത്തെ പ്രാർത്ഥന എന്ന അർത്ഥം വെച്ചുകൊണ്ട് നമുക്കൊന്ന് വ്യാഖ്യാനിക്കണം. അപ്പം നിങ്ങൾക്കത് കൃത്യമായി ബോധ്യപ്പെടും ഇൻഷാ അള്ളാഹ്. ഈ വിഷയങ്ങൾ ആളുകളെ പഠിക്കുക തന്നെ വേണം. എന്താണ് പ്രാർത്ഥന, എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നതൊക്കെ കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുക തന്നെ അനിവാര്യമായി വന്നിരിക്കുകയാണ് സഹോദരന്മാരെ. കാരണം ഇതൊക്കെ ആളുകൾക്കിടയിൽ കൃത്യമായി പറഞ്ഞു കൊടുക്കാതെ വെറും പുറമ്പോക്ക് വർത്തമാനങ്ങളിലൂടെ ആളുകളെ കബളിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.